എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി സച്ചിയും രേവതിയും തമ്മിൽ നല്ല വഴക്കാണല്ലോ. അപ്പോൾ ഈ വഴക്ക് ഇനി വരും നാളുകളിൽ മാറാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്നല്ലേ? അതിന് നിമിത്തമായി തീരുന്നത് വേറാരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. അതാരാണെന്നല്ലേ? അതാണ് നമ്മുടെ ആൻ്റണി. ആൻ്റണി മൂലമാണ് സച്ചിയും രേവതിയും തമ്മിലുള്ള വഴക്ക് മാറാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്നല്ലേ? അപ്പോൾ രേവതി ഒരു ദിവസം മാർക്കറ്റിൽ പോകുന്ന വഴിക്ക് സച്ചി ഓട്ടോ ഓടിച്ചു വരുന്നത് കാണുന്നു. ഇതുമൂലം സച്ചി ഓട്ടോ തൻ്റെ കാറ് വിറ്റെന്നും ഓട്ടോയാണ് ഇപ്പോൾ ഓടിക്കുന്നതെന്നുള്ള സത്യം രേവതി മനസ്സിലാക്കുന്നു. രേവതി നേരെ വിട്ടു മഹേഷിൻ്റെ അടുത്തോട്ട്. മഹേഷും കൂട്ടുകാരും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. രേവതി ചോദിക്കും, എന്തിനാ സച്ചിയേട്ടൻ ഇങ്ങനെ കാറൊക്കെ വിറ്റത്, എന്തിനാ സച്ചിയേട്ടൻ ഓട്ടോ ഓടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മഹേഷ് പറയും, അത് ഞങ്ങൾക്ക് വേണ്ടിയാണ് സച്ചി ആ കാറ് വിറ്റത്. അന്ന് ആന്റണിയായിട്ട് പ്രശ്നം ഉണ്ടായപ്പോൾ സച്ചി ആന്റണിയുടെ മേത്ത് കൈവച്ചായിരുന്നില്ലേ, അതിൻ്റെ ദേഷ്യം ആന്റണിക്ക് നല്ലോണം ഉണ്ട്. ആന്റണി അതിന് പകരമായിട്ട് ഞങ്ങളെല്ലാവരും എടുത്ത എടുത്തതിൻ്റെ മുതലും പലിശയും പെട്ടെന്ന് തന്നെ അടക്കണമെന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കാറ് തിരിച്ചെടുത്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. വേണമെങ്കിൽ നിങ്ങൾക്കൊരു പരിഹാരം ഞാൻ നിർദ്ദേശിക്കാം, കാറൊന്നും ഞാൻ കൊണ്ടുപോയില്ല, പകരം സച്ചി എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണം, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഇളവ് തരാമെന്ന് ആന്റണി ഒരു ഓഫറും വെച്ചു എന്ന് മഹേഷ് പറയും. ഇത് കേൾക്കുമ്പോഴേക്കും രേവതിക്ക് നല്ല ദേഷ്യം വരുവേ. അവനാരാ എൻ്റെ ഭർത്താവിനോട് അവൻ്റെ കാലിൽ വീഴാൻ പറയാൻ? അവനെ പോലൊരു പെറു പൊറുക്കിയുടെ കാലിലാണോ എൻ്റെ ഭർത്താവ് വീഴേണ്ടത്? അപ്പോൾ കൂടെയുള്ളവരൊക്കെ പറയും, സച്ചി കാരണമാണ് ഞങ്ങളിന്ന് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ പെരുവഴിയിലിരിക്കേണ്ടി വന്നാൽ ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളും ഞങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ഇല്ലാണ്ട് പോയാനേ. ഞങ്ങളും സച്ചിയെ ഒരുപാട് കുറ്റപ്പെടുത്തിയായിരുന്നു ആന്റണിയുടെ മേത്ത് കൈവച്ചപ്പോഴേക്കും. പക്ഷെ അതിനെല്ലാം പരിഹാരമായിട്ട് അവൻ അവൻ്റെ കാർ തന്നെ വിറ്റ് ഞങ്ങളുടെ എല്ലാവരുടെയും കടം വീറ്റു വീട്ടി. അത്രക്ക് നല്ലവനാണ് സച്ചി. അവൻ സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവനാണ്. ഞങ്ങൾക്ക് പോലും അങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റൂല. സച്ചിയെ പോലൊരു ഭർത്താവിനെ കിട്ടിയ ചേച്ചി ഭാഗ്യവതിയാണെന്നൊക്കെ കൂടെയുള്ളവരൊക്കെ പറയും. മഹേഷും പറയും, സച്ചിയെ മറ്റാര് കുറ്റപ്പെടുത്തിയാലും രേവതി കുറ്റപ്പെടുത്തരുത്, സച്ചിയെ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് മഹേഷും കുറേ രേവതിയോട് പറയും. രേവതിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം സന്തോഷം എല്ലാം വരും. അയാളുടെ കാല് പിടിക്കാൻ പറഞ്ഞതിൽ രേവതിക്ക് നല്ല ദേഷ്യമുണ്ട്. രേവതി നേരെ പോകും ആന്റണിയുടെ അടുത്തോട്ട്. ആന്റണിയുടെ അടുത്ത് പോയിട്ട് തൻ്റെ ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ചീത്തയായി പറഞ്ഞ് ആന്റണിയെ വിറപ്പിക്കുകയാണ് രേവതി. ആന്റണി ഒരു വാക്ക് പോലും തിരിച്ചു പറയില്ല കേട്ടോ, കാരണം ശരത്തിന്റെ ചേച്ചിയാണല്ലോ. ആന്റണി എല്ലാം കേട്ടിരിക്കും. രേവതി പറയും, നിന്റെ നീ ഇങ്ങനെ പറയുന്ന ടൈമിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ചെരിപ്പൂര് നിന്റെ മുഖത്തിട്ടടിച്ചാനേ, എൻ്റെ ഭർത്താവിനോട് നിന്റെ കാലി വീഴാൻ പറയാൻ നീ ആരാടാന്നൊക്കെ പറഞ്ഞ് കുറേ മാസ് ഡയലോഗൊക്കെ രേവതി അടിക്കും. അങ്ങനെ തൻ്റെ ദേഷ്യങ്ങളെല്ലാം ആന്റണിയോട് തീർക്കും. പിന്നീട് രേവതിയുടെ മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടും. തൻ്റെ സച്ചിയേട്ടന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ. സച്ചി ഇതറിഞ്ഞു കഴിയുമ്പോഴേക്കും ഇവർ തമ്മിലുള്ള പിണക്കങ്ങൾക്ക് ചെറിയൊരു ഇളവ് വരും. തൻ്റെ ഭാര്യ തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവട്ടെ. കാരണം ആൻറ്റി ആൻ്റണിയെ പോലുള്ളൊരു ഗുണ്ടയുടെ അടുത്ത് പോയി രേവതി ഇങ്ങനത്തെ ഡയലോഗ് എന്നൊക്കെ അടിക്കുമ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷവും. എന്നാലും രേവതിയെ ചീത്ത പറയും, എന്തിനാണ് അവിടെ പോയി ആ ഗുണ്ടയോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, പിന്നെ എൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞ് ഞാനത് കേട്ട് നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയും സച്ചിയും തമ്മിലുള്ള വഴക്ക് അതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിന് നിമിത്തമായി തീർന്നത് ആൻ്റണിയുടെ ഈ വാക്കുകളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആൻ്റണി കാരണം സച്ചിയും രേവതിയും വീണ്ടും ഒന്നിക്കുകയാണ്. അപ്പോൾ ഇനി ചെമ്പനീർ പൂവിൽ സച്ചിയുടെയും രേവതിയുടെയും കുറേ സ്നേഹനിമിഷങ്ങൾ കാണാം. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.